ഹലോ, ഞാൻ തസ്കിയ, കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലെ ഫസ്റ്റ് ഇയർ MBBS student.
കാരണം അത്തരമൊരു അപകടം സംഭവിക്കുന്ന ആ സമയത്ത് ആ ഉമ്മ ബുഷറാത്ത എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യുന്നത്? കാരണം അവരെ ഉപ്പ നാട്ടിലില്ല. അവർ 2 വർഷമായിട്ട് ഡൽഹിയിലെ തിഹാർ ജയിലിലാണ്. അദ്ദേഹം ഉണ്ടായിരുന്നൊരു സംഘടനയെ നിരോധിച്ച കാരണം അദ്ദേഹം ആ ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹം ജയിലിലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തൻ്റെ പ്രിയപ്പെട്ട മകൾ ഇങ്ങനെ മരണപ്പെട്ടപ്പോൾ അതിനെ ആ ജനങ്ങളെ മുഴുവനും അതുവരെ താങ്ങി നിർത്തിയിരുന്നത് ആ ഒരു ബുഷറാത്ത എന്ന് പേരുള്ള അവരുടെ ഉമ്മയാണ്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ചില ജീവിതങ്ങളുണ്ട്, ആ ജീവിതങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാലും ആ ജീവിതം നമുക്കൊരുപാട് പാഠങ്ങൾ നൽകും. അത്തരത്തിലൊരു പെൺകുട്ടിയായിരുന്നു കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ fathima thaskiya എന്ന മഞ്ചേരിക്കാരിയായ പെൺകുട്ടി. ഞാൻ അവരുടെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ പരീക്ഷയിൽ എങ്ങനെ പഠിക്കണമെന്നും MBBS എങ്ങനെ നേടണമെന്നൊക്കെയുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴാണ് ഇവരുടെ ഏറ്റവും അടുത്ത ബന്ധുവായ ഇർഷാദ് മുറയൂർ എന്ന പേരുള്ള ഒരാൾ എഴുതിയൊരു കുറിപ്പ്, ഇന്നലെ എഴുതിയൊരു കുറിപ്പ് ഞാൻ വായിക്കാനിടയായത്. ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ ആ ദുരന്തത്തെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, ഈമാനികമായിട്ട് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിൻ്റെ ഉദാഹരണമായിരുന്നു അത്രേ fathima thaskiyaയുടെ ഉമ്മ ബുഷറാത്ത. ആ ഒരു കുറിപ്പെന്നെ വല്ലാതെ വല്ലാതെ എൻ്റെ മനസ്സിൽ ഒരു ഈമാനികമായ ഒരു പരിവർത്തനം ഉണ്ടാക്കുന്ന ഒരു കുറിപ്പായിരുന്നു. കാരണം അത്തരമൊരു അപകടം സംഭവിക്കുന്ന ആ സമയത്ത് ആ ഉമ്മ ബുഷറാത്ത എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യുന്നത്? കാരണം അവരെ ഉപ്പ നാട്ടിലില്ല. അവർ 2 വർഷമായിട്ട് ഡൽഹിയിലെ തിഹാർ ജയിലിലാണ്. അദ്ദേഹം ഉണ്ടായിരുന്നൊരു സംഘടനയെ നിരോധിച്ച കാരണം അദ്ദേഹം ആ ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹം ജയിലിലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തൻ്റെ പ്രിയപ്പെട്ട മകൾ ഇങ്ങനെ മരണപ്പെട്ടപ്പോൾ അതിനെ ആ ജനങ്ങളെ മുഴുവനും അതുവരെ താങ്ങി നിർത്തിയിരുന്നത് ആ ഒരു ബുഷറാത്ത എന്ന് പേരുള്ള അവരുടെ ഉമ്മയാണ്. അവർ പറഞ്ഞൊരു വാക്ക് ഈ കുറിപ്പിൽ എഴുതുന്നെങ്ങനെ, പടച്ചോൻ എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാണ് ബുഷറാത്ത മറ്റുള്ളവർക്ക് ധൈര്യം നൽകിയത്. സമാധാനത്തോടെ കാണാൻ കഴിയുന്നവർ മാത്രം എൻ്റെ പൊന്നുമോളുടെ ജനാസ കണ്ടാൽ മതിയെന്ന് സഹോദരിമാരോട് പറയുന്നത് ഈ ഒരു ഉമ്മയാണ്. എന്തൊരു ധീരമായ ഉമ്മ. ഇർഷാദ് മുറയൂർ എന്നവരുടെ ഏറ്റവും അടുത്ത ബന്ധു എഴുതിയ കുറിപ്പിലുള്ള വരികളാണത്. അന്ന് ആ നിമിഷം manjeri സെൻട്രൽ പള്ളിയിൽ ഉൾക്കൊള്ളാനാവാത്ത വിധം ജനങ്ങൾ ഒഴുകിയെത്തിയിരുന്നു. ആ ജനസമൂഹത്തോട് ആ പിതാവ് സലാം സാഹിബ് പറഞ്ഞ വാക്കുകൾ കൂടിയിരുന്ന ആളുകളോട് മാത്രമല്ല എന്ന് തോന്നിപ്പോയത്രേ. സലാം സാഹിബ് കരഞ്ഞില്ലെങ്കിലും അത് കേട്ട് നിന്ന ആളുകൾ വിതുമ്പിക്കരയുകയായിരുന്നു. കാരണം ഞാൻ എപ്പോഴും ചിന്തിച്ചത്, ഇങ്ങനെയൊരു നിമിഷത്തിൽ സ്വന്തം മകള് മരണപ്പെട്ടപ്പോൾ ഒന്ന് ചേർത്ത് പിടിച്ച് കരയാൻ അവരുടെ ആ ഉമ്മക്ക് അവരുടെ ഭർത്താവ് അവിടെ ഇല്ല. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസമാണ് അവരെ വീണ്ടും തിഹാർ ജയിലിലേക്ക് കൊണ്ടുപോയത്. മകൾ നഷ്ടപ്പെട്ട വേദനയ്ക്ക് മുൻപിൽ ഈമാനികമായിട്ട് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു ഉമ്മ നമുക്കുണ്ടെങ്കിൽ അതിനോളം വളരെ വലിയൊരു നന്മയില്ല. fathima thaskiyaയുടെ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം ആ ഉമ്മയും മക്കളുമൊക്കെ അത്ര ധീരരായ കുടുംബമായിരുന്നു എന്നുള്ളതാണ്.
ആ മകൾക്ക് വേണ്ടി ആദ്യം മയ്യിത്ത് നമസ്കരിച്ചത് ഈ ഉമ്മയാണ്. ഇനി നമ്മുടെയൊക്കെ കുടുംബങ്ങളിലൊക്കെ വന്നാൽ ഒരു ദുഃഖം താങ്ങാനാവാതെ, അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ താങ്ങാൻ കഴിയാതെ തകർന്നു പോകുന്ന ഒരുപാട് ആളുകളെ കാണാം. അവർക്ക് മുന്നിലെ കാരണം അവർ നയിച്ചിരുന്നൊരു സംഘടനയുടെ കരുത്ത് തന്നെയാവാം, ഞാനങ്ങനെ മനസ്സിലാക്കണത്. അവരൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു സംഘടനയുടെ ഉൾക്കരുത്ത് തന്നെയാവാം അത്രയധികം പ്രതിസന്ധികൾക്കിടയിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു ഈമാനികമായ കരുത്ത് ആ കുടുംബത്തിന് കിട്ടിയത്. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് പേർക്ക് പ്രചോദനാത്മകമായ സന്ദേശങ്ങൾ നൽകിയൊരു പെൺകുട്ടിയാണ്. അപ്പോൾ ഞാനിന്നലെ അവർ MBBSന് പഠിക്കുന്ന സമയത്ത് അവരെങ്ങനെയാണ്, അവർ ഒന്നാം വർഷം പഠിക്കണ സമയത്താണ് ഇനി വരുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് MBBSന് വരുമ്പോൾ തയ്യാറെടുക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ പറഞ്ഞു കൊടുക്കുന്നത്. ഒരു പക്ഷേ ഒരു MBBS കഴിഞ്ഞ് പൂർത്തിയാക്കിയ ഡോക്ടർക്ക് പോലും ഇത്ര സമ്പന്നമായിട്ട് സംസാരിക്കാൻ കഴിയില്ല. ആ ഒരു കുടുംബം ഇന്ന് അനുഭവിക്കുന്ന വേദന നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത ഒന്നാണ്. കഴിഞ്ഞ ദിവസം അവരുടെ സഹോദരി എഴുതിയൊരു കുറിപ്പ് നമ്മൾ വായിക്കാനിടയായിരുന്നു. കണ്ണീരോടുകൂടി ആ രീതിയിൽ തന്നെയാണ് ഇർഷാദ് മറയൂർ എന്നു പേരുള്ള അവരുടെ ഏറ്റവും അടുത്ത ബന്ധുവും എഴുതിയത്. ആ എഴുത്ത് അവസാനിക്കുന്നത് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ഒരുപാട് ഒരുപാട് എത്രയോ കേരളത്തിൽ ഉള്ള നല്ലൊരു വിഭാഗം മനുഷ്യരും ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കാതൊരു മനുഷ്യരും കടന്നുപോയിട്ടുണ്ടാവില്ല. കാരണം ഈ ഒരു കുടുംബം, ആ ഒരു കുടുംബത്തിന് വന്ന പരീക്ഷണങ്ങൾ വളരെ വലുതായിരുന്നു. അങ്ങനെ പിതാവ് ജയിലിലാവുക, പിന്നെ ഇവരുടെ ഒരു എളാപ്പാൻ്റെ മോൻ്റെ ഒരു മരണം കുറച്ച് മുൻപുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പം ഈ മകളുടെ മരണം, dr fathima thaskiya എന്ന് തന്നെയാണ് പറയാൻ എനിക്കിഷ്ടം. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരിക്കൽ കൂടി അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അപ്പം ഞാൻ ആ കണ്ടൊരു വീഡിയോ, നമ്മുടെ കൂട്ടത്തിൽ ആരുടെയെങ്കിലും കുട്ടികൾ നീറ്റ് എക്സാം എഴുതുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ പ്രസംഗം നമ്മൾ കേൾക്കുമ്പോൾ അള്ളാഹു അതിൻ്റെ ഒരു പ്രതിഫലം, ഒരാൾക്കൊരു നന്മ പറഞ്ഞു കൊടുത്തതിൻ്റെ ഒരു ഇൽമിലേക്കുള്ള വഴി തുറന്നു കൊടുത്തതിൻ്റെ പ്രതിഫലം അള്ളാഹു ആ പെൺകുട്ടിക്ക് കൊടുക്കും. അപ്പോൾ ആ ഒരു പ്രസംഗത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ നമ്മളൊന്ന് കാണാം.
ഹലോ, ഞാൻ തസ്കിയ, കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലെ ഫസ്റ്റ് ഇയർ MBBS student. അപ്പോൾ നമ്മൾ MBBSനൊക്കെ കയറുമ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് നമ്മുടെ അടുത്ത് ചോദിക്കുന്ന കാര്യമാണ് നിങ്ങൾ എങ്ങനെ പഠിച്ചു, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഫ്രീക്വൻ്റ്ലി നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, എങ്ങനെയാണ് ബ്ലോക്സ് പഠിക്കുക, അല്ലെങ്കിൽ പഠിച്ച സാധനം എങ്ങനെയാണ് ഓർത്തിരിക്കുക, മറന്നു പോകുന്നു, അല്ലെങ്കിൽ ലാസ്റ്റ് ടൈം റിവിഷന് ടൈം കിട്ടുന്നില്ല. അപ്പോൾ ചില ആൾക്കാർക്കെന്ന് വെച്ചാൽ ലാസ്റ്റ് മൊമെൻറ്റ് പഠിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഓർമ്മ ഉണ്ടല്ലോ, ഞാനൊക്കെ ആ ടൈപ്പായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രോബ്ലംസിനെ ഫേസ് ചെയ്യൽ എങ്ങനെയാണെന്നാണ് ഏറ്റവും കൂടുതൽ പേര് ക്വസ്റ്റ്യൻ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു ആൻസർ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്.
ഫസ്റ്റ് തിങ്, ഒരു ഷോർട്ട് നോട്ട് കീപ്പ് ചെയ്യുക. ഫ്രം the very beginning ഒരു ഷോർട്ട് നോട്ട് എപ്പോഴും കീപ്പ് ചെയ്യുക. ഞാനെങ്ങനെ കീപ്പ് ചെയ്തതെന്ന് വെച്ചാൽ ഫിസിക്സിന് ഒരു ബുക്ക്, കെമിസ്ട്രിക്ക് ഒരു ബുക്ക്. ഇപ്പോൾ ഈ ഫിസിക്സിലെ ഒരു ബുക്ക് എന്ന് വെച്ചാൽ ഒരു പേജിൽ ഒരു ചാപ്റ്റർ. ഈ ഒരു ചാപ്റ്ററിൽ ആ ഒരു പേജ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം കണ്ടന്റ് ആ ചാപ്റ്ററിനകത്തുണ്ടോ, എക്സ്ട്രാ ആയിട്ട് നമ്മളായിട്ട് കണ്ടുപിടിച്ച എന്തെല്ലാം ഇക്വേഷൻസ് ഉണ്ടോ, ഇല്ലെങ്കിൽ ഷോർട്ട് കട്ട്സ് ഉണ്ടോ, ഇതെല്ലാം എഴുതിയിട്ടുണ്ടായിരിക്കണം. ആൻഡ് ഒറ്റ ലുക്കിനകത്ത് ആ ഒരു ചാപ്റ്ററിൻ്റെ കംപ്ലീറ്റ് ഔട്ട്ലുക്ക് നമുക്ക് കിട്ടണം. ഇങ്ങനെ ഫിസിക്സിനും കെമിസ്ട്രിക്കും എസ്പെഷ്യലി എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ഇത് യൂസ്ഫുൾ ആവുന്നത് ഓർഗാനിക്കിൻ്റെ ഒക്കെ സെക്ഷൻ എത്തുമ്പോഴാണ്. ഓർഗാനിക് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായാലും ഇക്വേഷൻസ് മറന്നു പോകും, അതിൻ്റെ എൻ പ്രോഡക്ട്സ് മറന്നു പോകും. ആൻഡ് ഇൻ ബിറ്റ്വീൻ ഇൻ്റർമീഡിയറ്റ്സ് എഴുതി വെക്കാനും അത് ഓർത്തിരിക്കാനും പറ്റിയ ഏറ്റവും നല്ലൊരു മെത്തേഡാണ് ഷോർട്ട് നോട്ട് കീപ്പ് ചെയ്യുക. കാരണം ഈ വർഷമാണെങ്കിലും കഴിഞ്ഞ വർഷമാണെങ്കിലും നീറ്റിന് ക്വസ്റ്റ്യൻ നമ്മളടുത്ത് ചോദിച്ചിട്ടുള്ളത് ഇൻ്റർമീഡിയറ്റ് എന്താണെന്നുള്ളതാണ്. ഈ വർഷത്തെ ക്വസ്റ്റ്യനകത്താണെങ്കിലും എനിക്ക് ഇൻ്റർമീഡിയറ്റ് പെട്ടെന്ന് ഓർമ്മയുണ്ടായിട്ടില്ല. പക്ഷേ ആ ഒരു ബുക്ക് ഡെയിലി നമ്മൾ കാണുമ്പോൾ ആ ഒരു സാധനം നമ്മുടെ ഉള്ളിലുണ്ടാവും. ആൻഡ് ഈ ഒരു ഷോർട്ട് നോട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡെയിലി ഉറങ്ങുന്നതിൻ്റെ മുന്നേ ഒരു 10 മിനിറ്റ് ഇതെടുത്ത് വായിക്കാം. ഡെയിലി ഈ രണ്ട് ബുക്ക് വായിക്കണം. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്തിന് ഡെയിലി വായിക്കുന്നതിന് ടൈം കിട്ടുമോ? പക്ഷേ ആദ്യത്തെ സമയത്ത് നമ്മളിത് വായിക്കുമ്പോൾ 10 മിനിറ്റ് വേണ്ടി വരും, ചിലപ്പോൾ 15 മിനിറ്റ് വേണ്ടി വരും. പക്ഷേ ഡെയിലി നമുക്കത് മടുത്താലും പിന്നെയും പിന്നെയും ഇത് വായിക്കുക, ഒറ്റൊരു കാര്യം. അതുകൊണ്ട് ഭയങ്കര യൂസ് ഉണ്ടാകുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ഡെയിലി ഇത് വായിക്കുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനകത്തേക്കാണ് ഇത് കയറുന്നത്. നമ്മൾ പോലും അറിയാണ്ട് ആ ഒരു പേജ് നമ്പർ, ആ ഒരു ഹെഡിങ്, ഇപ്പോൾ സപ്പോസ് നമ്മളത് ക്രിയേറ്റീവായിട്ടാണ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പിക്ചേഴ്സ്, ഇല്ലെങ്കിൽ ഡിഫറെൻറ്റ് കളേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കളേഴ്സ്, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കാണും. ഇത് കാണുമ്പോൾ നമ്മൾ പോലും അറിയാണ്ട് നമ്മുടെ മൈൻഡിൻ്റെ ഉള്ളിലൊരു പിക്ചർ ഉണ്ടാവും. ഈ ഒരു സാധനം എക്സാമിന് ഭയങ്കര യൂസ്ഫുൾ ആണ്. എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ നീറ്റിനകത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞാൻ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഈ ഒരു സാധനമാണ്. അപ്പോൾ എപ്പോഴും ഒരു ഷോർട്ട് നോട്ട് അത് കീപ്പ് ചെയ്യുക ആൻഡ് ഡെയിലി ഇത് വായിച്ചുകൊണ്ടിരിക്കുക. ഇത് ഏറ്റവും നല്ലൊരു മെത്തേഡാണ്. ആൻഡ് സെക്കൻഡ് തിങ്, എപ്പോഴും ഒരു ന്യൂമോണിക്സ് കീപ്പ് ചെയ്യുക. എസ്പെഷ്യലി ബ്ലോക്സ് പഠിക്കാനും നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം ന്യൂമോണിക്സ് ആണ്. ചിലത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നൈട്രജൻ ഫാമിലിയിൽ നമ്മൾ പറയാറുണ്ട് നിവിൻ പോളിയ സബ് ഇൻസ്പെക്ടർ ബിജു, അത് പറയാറുണ്ട്. അതുപോലെ ഓക്സിജൻ ഫാമിലിക്ക് ഒളിച്ചോടിയ സന്ധ്യയും സെൽവനും തെണ്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര ലോക്കലായിട്ട് പഠിക്കുക. എപ്പോഴും ഭയങ്കര കാര്യമായിട്ടില്ലെങ്കിൽ ഭയങ്കര സീരിയസ് ആയിട്ടൊരു സാധനമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് മൊമെൻറ്റ് ഓർമ്മ ഉണ്ടായിക്കൊള്ളുന്നില്ല. അതുപോലെ നമ്മൾ മിനറൽ ന്യൂട്രീഷനകത്ത് എസെൻഷ്യൽ ആയിട്ടുള്ളത്, അതിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എലമെൻറ്റ്സ്, അതിൻ്റെ ഒരുപാട് നെക്രോസിസിന് കാരണമാവുന്നത്, യെല്ലോയിങ്ങിന് കാരണമാവുന്നത്, അങ്ങനത്തെ ഒരുപാട് എലമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഷോർട്ടായിട്ട് എപ്പോഴും കുറേ ന്യൂമോണിക്സ് പറയാറുണ്ട്. ഫസ്റ്റ് എസെൻഷ്യലിന് നമ്മൾ പറയുന്നതാണ് മാക്രോ ന്യൂട്രിയൻസ് നമ്മൾ പറയാറുണ്ട്. എന്താ MG ശ്രീകുമാറിൻ്റെ മോൻ സിങ്ക് തിന്ന് അയൺമാനായി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് മൊമെൻറ്റ് നല്ല ഓർമ്മയായിരിക്കും.
ഇത് പറയാനുള്ള മെയിൻ കാരണം നമുക്ക് ഓൾ ടുഗദർ ഉള്ളത് 98 ചാപ്റ്റേഴ്സ്. ഈ 98 ചാപ്റ്റേഴ്സിനകത്ത് ഒരുപാട് സ്ഥലത്ത് എലമെൻറ്റ്സ് പഠിക്കാനുണ്ട്. ആൻഡ് ഒരുപാട് അത് ഈവൻ ഫിസിക്സിലാണെങ്കിലും കെമിസ്ട്രിയിലാണെങ്കിലും ബയോയിലാണെങ്കിലും ഒരുപാട് സ്ഥലത്ത് ഇത് യൂസ്ഫുൾ ആയിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിൽ എക്സാം ഹാളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ കൂടെ പ്രാന്തോ, അയ്യോ ഏത് സ്ഥലത്ത് ഏത് എപ്പോൾ വന്നു നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ ന്യൂമോണിക്സ് കീപ്പ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ബട്ട് ഓൾവേസ് not, mnemonics പഠിക്കുമ്പോൾ ലാസ്റ്റ് ഈ ന്യൂമോണിക്സ് നമ്മൾ ബൈ ഹാർട്ട് ചെയ്യാൻ ടൈം എടുക്കേണ്ട ഒരവസ്ഥ വരാൻ പാടില്ല. അപ്പോൾ സിമ്പിളായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും തലയിൽ നിൽക്കുന്ന രീതിയിലുള്ള കുറച്ച് ന്യൂമോണിക്സ് എപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. And the third thing, always note the exceptions. ഇത് പറയാനൊരു റീസൺ ഉണ്ട്. നമുക്ക് ഓൾ ടുഗദർ നീറ്റിന് പഠിക്കാനുള്ള ചാപ്റ്റേഴ്സിൻ്റെ എണ്ണം എന്ന് പറയുന്നത് 98 ആണ്. അപ്പോൾ ഈ 98 ചാപ്റ്റേഴ്സ് നമ്മൾ ഓൾ ടുഗദർ കവർ ചെയ്ത് കഴിയുന്ന സമയത്ത് ഏത് ഓർഡർ എവിടെ എന്നുള്ളതിനെ കുറിച്ചൊന്നും യാതൊരു ഐഡിയ ഉണ്ടാവില്ല. എക്സാം ഹാളിൽ എത്തുമ്പോഴേക്കും നമുക്ക് എൻതാൽപ്പിൻ്റെ ഓർഡറും അതുപോലെ തന്നെ അറ്റോമിക് റേഡിയസിൻ്റെ ഓർഡറും എല്ലാം കൂടെ ഒക്കെ കൂടെ ഉൾട്ട ആയിട്ട് തോന്നും. അപ്പോൾ ഇത് പഠിക്കാനുള്ള ഒരു ഓപ്ഷൻ ഞാൻ പറഞ്ഞു തരുന്നത് എങ്ങനെയാ വെച്ചാൽ, നമ്മൾ first chapter classification of elements പഠിക്കുന്ന സമയത്ത് എൻതാൽപ്പിയുടെ ഓർഡർ പഠിക്കും, അറ്റോമിക് റേഡിയസ്, അങ്ങനെ മൊത്തം ട്രെൻഡ്സിൻ്റെ ഒരുപാട് ഓർഡർ ഉണ്ടാവും. ഏത് സൈഡിലേക്ക് കൂടുന്നു, എങ്ങനെ കുറയുന്നു, ഏതെല്ലാം ഇതിലൊക്കെയാണ് ഒക്കെ പഠിച്ചു വെക്കുക. ഈ ഒരു ഓർഡർ മാത്രം പഠിച്ചാൽ ബാക്കിയുള്ള എസ് ബ്ലോക്ക്, 2 പി ബ്ലോക്ക്, ഹൈഡ്രജൻ, ഇതെങ്ങനെ പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് എടുത്തിട്ട് ഇതിലുള്ള എക്സെപ്ഷൻ മാത്രം പഠിക്കാം. എസ് ബ്ലോക്ക് എടുത്തു കഴിഞ്ഞാൽ ഡെൻസിറ്റീൻ്റെ കാര്യത്തിൽ ഒരു ചെറിയൊരു അനോമലി ഉണ്ട് ആ പൊട്ടാസ്യത്തിൻ്റെ അവിടെ. അതുപോലെ തന്നെ ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ഒരു ഡിഫറൻസ് ഉണ്ട്. അതുപോലെ സെക്കൻഡ് ഗ്രൂപ്പ് വരുമ്പോഴും 2-3 എക്സെപ്ഷൻ ഉണ്ട്. അപ്പോൾ ഓരോ ഗ്രൂപ്പിലും ഒന്നോ രണ്ടോ എക്സെപ്ഷൻ മാത്രം പഠിക്കുക. അല്ലാണ്ട് നമ്മൾ ഓരോ ഗ്രൂപ്പിലും ഇതിൻ്റെ ഓരോന്നിൻ്റെ എൻതാൽപ്പി, അതിൻ്റെ റേഡിയസ്, ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ഇത് മൊത്തമായിട്ട് കാണാൻ പഠിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾ ടുഗദർ എക്സാമിന് പോകുമ്പോഴേക്കും നമുക്കൊരു വലിയ ബേർഡൻ പഠിക്കാനുണ്ടാവും. ഇത്രയും പഠിക്കുന്നതിൻ്റെ പകരം എക്സെപ്ഷൻ മാത്രം പഠിക്കാന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് നമുക്ക് പഠിക്കാനുള്ളൂ, ഒരു പേജിൽ പോലും എഴുതി വെക്കാനുള്ള അത്ര ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു പോയിന്റാണ് എങ്ങനെയാണ് ഇനോർഗാനിക്കിലെ ബ്ലോക്ക് പഠിക്കുക എന്നുള്ളതിനുള്ള ഒരു ആൻസർ ഇതാണ്, എക്സെപ്ഷൻസ് not ചെയ്യുക. എക്സെപ്ഷൻസ് മാത്രം പഠിക്കുക. ഞാൻ ഏറ്റവും കൂടുതൽ പേർക്ക് പറഞ്ഞു കൊടുക്കുന്ന സാധനം ഇതാണ്. കാരണം ലാസ്റ്റ് മൊമെൻറ്റ് നമുക്ക് ബ്ലോക്ക് നമുക്ക് ഒരിക്കലും ഓർമ്മ ഉണ്ടാവില്ല, ഇതിൻ്റെ ഫോർമേഷൻ ഓർമ്മ ഉണ്ടാവില്ല, ഇതിൻ്റെ ഇത് വെച്ചിട്ടുള്ള എങ്ങനെയാണ് കോമ്പൗണ്ട്സ് ഫോം ചെയ്യണമെന്ന് ഓർമ്മ ഉണ്ടാവില്ല, ഓർഡർ ഓർമ്മ ഉണ്ടാവില്ല, എൻതാൽപ്പീസ് എന്നൊക്കെ പറഞ്ഞാൽ പൊതുവേ നമ്മൾ മറന്നു പോകും. കാരണം നമുക്ക് ലാസ്റ്റ് മൊമെൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ഒരു തോന്നലായിരിക്കും ഇതിൽ എക്സെപ്ഷൻ ഉണ്ടോ എക്സെപ്ഷൻ ഇല്ലേ, ആ ഒരു കൺഫ്യൂഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും എക്സെപ്ഷൻസിനെ നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് സക്സസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ആൻഡ് നിങ്ങളത് യൂസ് ചെയ്യണോ യൂസ് ചെയ്യാണ്ടിരിക്കണോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം വിഷയമാണ്.
അപ്പോൾ ഇൻഷാ അല്ലാ കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നൊരു ഫോട്ടോ കാണിച്ച ആരാണത്? സയ്യിദ് ബാഫക്കി തങ്ങളാണ് അതിൻ്റെ ശരിയായ ആൻസർ. ഒരു 99% ആളുകളുടെ ഉത്തരങ്ങളും ശരിയായിരുന്നു. ഇന്നത്തെ ഒരു ചോദ്യം, ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി ആരാണെന്നുള്ളതാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയുടെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.